പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, പൗരത്വ നിഷേധ നിയമത്തിനെതിരെ പ്രതിഷേധം നടന്നു. നിർദ്ദിഷ്ട CAA NRC നിയമത്തിൽ മുസ്ലിം ജനവിഭാഗത്തിനെതിരെയുള്ള വ്യവസ്ഥകളിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാട്രി മഹല്ല് കമ്മിറ്റി റാലി നടത്തി. വ്യവസ്ഥകൾ വിവേചനപരമാണെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ജാഥ വിളിച്ചോതി. ഇരിങ്ങാട്രി മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് മഹല്ല് ഖത്തീബ് ജാഫർ സാദിഖ് റഹ്മാനി, റംഷാദ് റഹ്മാനി, യൂസുഫ് അൻവരി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരിങ്ങാട്രി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ സുന്നി മഹല്ല് ഫെഡറേഷൻ, SYS, SKSSF, SBV പ്രതിനിധികൾ, OKS Kunjumon Thangal, Kallayi Salam Darimi, MK Muhammad Faizy, P Shoukath Faizy, കോട്ടയിൽ മൂസക്കുട്ടി തുടങ്ങിയവരെല്ലാം മഹല്ലിലെ വൻ ജനാവലി റാലിയിൽ അണിനിരന്നു.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാനൊരുങ്ങുന്ന CAA NRC കരിനിയമം, അതിനെതിരെ ഇരിങ്ങാട്ടിരി മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൂറുകണക്കിനായ ആളുകൾ പങ്കെടുത്ത ഒരു പ്രതിഷേധ റാലിയാണ് ഇപ്പോൾ ഇവിടെ സമാപിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് രാജ്യ നിവാസികളുടെ ഹൃദയം വെട്ടിമുറിക്കും വിധം നടപ്പിലാക്കാനൊരുങ്ങുന്ന NRC നിയമം അതൊരിക്കലും ഒരു മതേതര ഇന്ത്യയിൽ ജീവിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാനാവാത്തതാണ്. തികച്ചും ഏകപക്ഷീയമായ വിധത്തിൽ ഒരു കൂട്ടം മതവിഭാഗത്തെ, ഒരു വിഭാഗം മതക്കാരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവർക്കെല്ലാവർക്കും പൗരത്വം അനുവദിച്ചു കൊടുത്തുകൊണ്ടുള്ള പ്രത്യേക തരത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കരുനിയമത്തിൻ്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയാൻ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മതേതര വിശ്വാസിക്കും ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ പഠിച്ചറിയുന്ന പ്രത്യേക സാഹചര്യത്തിൽ ബോധ്യപ്പെടും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ രാജ്യത്ത് നടപ്പിലാവാതെ പോകേണ്ടത് ഈ രാജ്യത്തെ ഓരോ മതേതര വിശ്വാസിയുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി പ്രതികരിക്കലും പ്രതിഷേധിക്കലും ബാധ്യതയുമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ റാലിക്ക് തുടക്കം കുറിച്ചതും വളരെ മനോഹരമായി അതിവിടെ സമാപിച്ചതും.